മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രമെന്ന പേര് നേടിയാണ് ലോക ചാപ്റ്റർ വൺ തിയേറ്ററുകൾ വിട്ടത്. ഒ ടി ടിയിലടക്കം ചിത്രം മികച്ച പ്രതികരണങ്ങൾ തന്നെ നേടി. ബോളിവുഡിൽ മൊഴിമാറ്റം ചെയ്ത് റിലീസ് ചെയ്ത ലോക എട്ട് കോടിയിലധികം രൂപയാണ് നേടിയത്. ഇതിനു മുൻപ് ഉണ്ണിമുകുന്ദൻ നായകനായി എത്തിയ മാർക്കോയുടെ ഹിന്ദി പതിപ്പ് പന്ത്രണ്ട് കോടി നേടി റെക്കോർഡുകൾ തകർത്തിരുന്നു. നേരത്തെ മലയാള സിനിമകൾ റീമേക്ക് ചെയ്ത് വിജയം നേടിയിരുന്ന ബോളിവുഡിന് ദക്ഷിണേന്ത്യൻ സിനിമകളുടെ ഡബ്ബിംഗ് വഴി ലഭിക്കുന്ന വിജയങ്ങൾ പുതിയ അനുഭവമാണ്. ഇന്ത്യൻ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ബോളിവുഡ് എന്നറിയപ്പെട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ത്യയിലെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ ഹിന്ദി ചിത്രങ്ങൾ മികച്ച കളക്ഷനും നേടിയിട്ടുണ്ട്. അന്നൊക്കെ ബോളിവുഡിനെ അപേക്ഷിച്ച് വളരെ ചെറിയ ഇൻഡസ്ട്രികളായ ദക്ഷിണേന്ത്യൻ മിതമായ ബജറ്റിൽ മാത്രമാണ് സിനിമകൾ നിർമ്മിച്ചിരുന്നത്. തെലുങ്ക്, കന്നഡ സിനിമകളുടെ ഹിന്ദി പകർപ്പ് യൂട്യൂബ് അടക്കം പല വെബ്സൈറ്റുകളിലൂടെ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടിരുന്നത്. എന്നാൽ ഹിന്ദിയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സിനിമകൾക്ക് വളരെ ചെറിയ കളക്ഷൻ മാത്രമാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചിരുന്നത്. ഇതിൽ മണിരത്നത്തിന്റെ റോജ, ബോംബെ തുടങ്ങി വളരെ ചുരുക്കം ദക്ഷിണേന്ത്യൻ സിനിമകൾ മാത്രമാണ് ഹിന്ദിയിൽ വിജയം കൈവരിച്ചിട്ടുള്ളത്. അതിൽ നിന്നും പാൻ ഇന്ത്യ എന്ന ബോളിവുഡിന്റെ അപ്രമാദിത്വം ആദ്യമായി തകർത്തത് രാജമൗലി ചിത്രമായ baahubali പറയേണ്ടി വരും. നൂറ്റി ഇരുപത് കോടിയോളം രൂപയാണ് baahubali യുടെ ഒന്നാം ഭാഗത്തിന്റെ ഹിന്ദി പതിപ്പ് നേടിയത്. പിന്നാലെ ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയെ തന്നെ അമ്പരപ്പിച്ച baahubali യുടെ രണ്ടാം ഭാഗത്തിന്റെ ഹിന്ദി പതിപ്പ് അഞ്ഞൂറ്റി പത്ത് കോടിയോളമാണ് നേടിയത്. baahubali ക്ക് പുറമെ ആർ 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 എന്ന ചിത്രത്തിലൂടെയും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ രാജമൗലി ബോളിവുഡ് പ്രേക്ഷകരിൽ നിന്നും നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മഗധീര എന്ന ചിത്രത്തിനും ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത തന്നെ ലഭിച്ചു. തൊള്ളായിരം കോടിയോളം രൂപയാണ് ഈ ചിത്രങ്ങളിലൂടെയൊക്കെ രാജമൗലി ബോളിവുഡിൽ നിന്നും നേടിയത്. പ്രശാന്ത് നീലിന്റെ K G F ആയിരുന്നു പിന്നീട് ബോളിവുഡിനെ പിടിച്ചുകുലുക്കിയ ചിത്രം. കെ ജി എഫിന്റെ ഒന്നാം ഭാഗത്തിന്റെ ഹിന്ദി പതിപ്പ് നാൽപ്പത് കോടി മാത്രമാണ് നേടിയതെങ്കിലും രണ്ടാം ഭാഗം നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. യഷിന് ബോളിവുഡിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതിന് വരെ ഇത് കാരണമായി. അതോടൊപ്പം പ്രഭാസ് നായകനായ സാഹോ നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി നേടിയപ്പോൾ സലാർ നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയാണ് ബോളിവുഡിൽ നിന്നും നേടിയത്. തെലുങ്ക് ചിത്രമായ കൽക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയും ബോളിവുഡിൽ നിന്ന് സ്വന്തമാക്കി. അങ്ങനെ ഈ അഞ്ച് ചിത്രങ്ങളിലൂടെ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപ പ്രഭാസ് ചിത്രങ്ങൾ നേടിയിട്ടുണ്ട്. സംവിധായകരിൽ രാജമൗലിയും പ്രശാന്ത് നീലും പരസ്പരം മത്സരിക്കുമ്പോഴാണ് പുഷ്പ എന്ന അല്ലു അർജുൻ ചിത്രവുമായി എത്തിയ സുകുമാർ ബോളിവുഡിനെ കയ്യിലെടുക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ പ്രമേയങ്ങളും ശക്തമായ കഥാപാത്രങ്ങളും ഉപയോഗിച്ച് ദക്ഷിണേന്ത്യൻ സിനിമകൾ ഇന്ന് ലോക സിനിമയ്ക്ക് തന്നെ മാതൃകയായി നിൽക്കുകയാണ്. അന്താരാഷ്ട്ര ചലച്ചിത്ര വേദികളിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ദക്ഷിണേന്ത്യൻ സിനിമകളിന്ന് വാണിജ്യാടിസ്ഥാനത്തിലും ഗംഭീര വിജയങ്ങൾ നേടുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ സിനിമകൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ ഇന്ന് ബോളിവുഡ് സിനിമകൾക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നതിലും തെറ്റില്ല. അതിനാൽ തന്നെ ബോളിവുഡ് നിർമ്മാതാക്കളിൽ പലരും പ്രേക്ഷകരെ കൂടെ നിർത്തുന്നതിന് പുതിയ പരീക്ഷണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.